തേങ്ങാത്തൊണ്ടുകൊണ്ട് മനോഹരമായ കിളിക്കൂടുകൾ നിർമ്മിക്കാം. തേങ്ങാത്തൊണ്ടിൻ്റെ മുൻവശത്ത് ചിരട്ട പീസുകൾ ഒട്ടിച്ചു കൊടുക്കുക. ചിരട്ട പീസുകൾ ഒട്ടിച്ചതിന് ശേഷം നമുക്കിഷ്ടമുള്ള പെയിൻറ്റ് അപ്ലൈ ചെയ്യുക. അതിനുശേഷം വാർണിഷ് കൂടി അപ്ലൈ ചെയ്യുക. തേങ്ങാത്തൊണ്ടിൻ്റെ ഉൾവശം ചകിരിനാരോ അടക്കാത്തൊണ്ടോ ഉപയോഗിച്ച് ഫില്ല് ചെയ്യുക. കിളിക്കൂടുകൾ നമ്മുടെ ഐഡിയക്കനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം കിളികളെ സെറ്റ് ചെയ്യാം. ഈ കിളികളെല്ലാം ഫാൻസി ഷോപ്പിൽ നിന്നും വാങ്ങിച്ചതാണ്. അണ്ണാൻ കൂട് ഉപേക്ഷിച്ച് പോയതിനു ശേഷം അണ്ണാൻ്റെ കൂട് ഉപയോഗിച്ച് ഉണ്ടാക്കിയ കിളിക്കൂടാണിത്. ബലൂണുകൾ ഉപയോഗിച്ച് കിളിക്കൂടുകൾ ഉണ്ടാക്കാം. ബലൂണിൻ്റെ പുറത്ത് ചിരട്ട പീസോ ഷെല്ലുകളോ ഒട്ടിച്ചു വെച്ച് കൂടുകൾ നിർമ്മിക്കാം. ചകിരി കൊണ്ടുണ്ടാക്കിയ കിളിക്കൂടാണിത്. ത്രെഡിൻ്റെ ഫ്രെയിം ഉപയോഗിച്ചും കിളിക്കൂടുകൾ ഉണ്ടാക്കാം.